AC, ഒരു കോമൺ വാഷ്റൂം, വൈഫൈ. ചിക്കൻ ബിരിയാണിയാണ് ട്രൈ ചെയ്യാൻ പോണേ. ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോണേ. ചാർമിനാറിന്റെ അടുത്തുള്ള നിം നല്ല ഭംഗിയുണ്ട്. Hyderabad സിറ്റി കംപ്ലീറ്റ് ആയിട്ട് കാണാം.
ബബിത മോഹൻ.
ഏതാല്ലേ മീറ്റ് ചെയ്തിട്ടുണ്ട്, മലയാളിയാണ്. പേരെന്തേനു?
പേരെന്തായിരുന്നു?
ഫുവാദ്. ബാബാർച്ചിലെ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ, chicken biryani. Hello guys, Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിപ്പം നമ്മളുള്ളത് Hyderabad ഇലാണ്. Hyderabad ഇലെ കാഴ്ചകളൊക്കെ ആയിരിക്കും കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം കാണിക്കാം. Hyderabad ഇൽ എവിടെയാണ് സ്റ്റേ ചെയ്ത സ്ഥലം കാണിക്കാം. ഇതായിരുന്നു നമ്മളെ വില്ല. ഇതൊരു 2 BHK വില്ലയാണ്. നമ്മളെ ലിവിങ് ഏരിയ ആയിരുന്നു. നമ്മളെ ലാസ്റ്റത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു Hyderabad ഇൽ നമ്മൾ താമസിച്ച സ്ഥലം. നമ്മളെ ലിവിങ് ഏരിയ ആണ്. ഇത് നമ്മുടെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. AC, ഒരു കോമൺ വാഷ്റൂം, വൈഫൈ, ഇത് ലിവിങ് ഏരിയ, TV and ഇവിടെ കിച്ചൺ. ഷെറുഖ്, ഇതാണ് നമ്മുടെ കിച്ചൺ. എല്ലാം ഉണ്ടായിരുന്നു. Mini cook bar, kitchen utensils, എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസത്തേക്കാണ് ഈ വില്ല എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ റൂമാണ്. പിന്നെ പ്രൈവറ്റായിട്ട് വാഷ്റൂം.
ഇവിടെ വന്നാൽ ഫ്രീ ആയിട്ടൊരു സാധനം കിട്ടും.
എന്താ ചെറുക്കേ?
ഇത് ഇവിടെ ഫ്രീ ആണ് ഗൈസ്, കണ്ടോളൂ.
എടാ
അവിടുത്തെ അൽമാറിന്റെ മുകളിലുണ്ട്. ഇവിടെ ഇത് സ്ഥിരം നടക്കാറുണ്ടെന്നാണ് കാണുന്നത്. പക്ഷെ എനിക്ക് ഫസ്റ്റ് കാണിച്ചത് ഇവനാണ്. ഇവൻ ഇതിന്റെ ആളാണ്, ഇവൻ ഇതിന്റെ ആളാണ്. ഇവനിക്ക് ഇത് വേണമെന്ന് പറഞ്ഞപ്പോ കാണിച്ചു തന്നു.
ഇവിടെ ഇതാരോ ഉപയോഗിച്ച് പോയതാണ്, ഉപയോഗിച്ച് പോയ സാധനങ്ങളാണ്. ഉപയോഗിക്കാത്ത സാധനങ്ങൾ ഇവിടെ വെച്ച് പോയതാണ്. അപ്പം ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ട് ഈ വില്ലക്ക്. ബാൽക്കണിന്ന് കാണുന്ന കാഴ്ചയാണ്. അവിടെ ഈ സ്കൂളൊക്കെ കാണാം. ഇവിടെ ഒരു ബിൽഡിങ്ങിന്റെ വർക്കൊക്കെ എടുക്കുന്നുണ്ട്. സിറ്റിയാണ് ഗൈസ്, സിറ്റി. ഗൈസ്, ഇവിടെ നമുക്ക് പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ പാർക്കിംഗ് ആണ്.
മക്കളൊക്കെ
നമ്മുടെ വണ്ടി ഇതാണ്.
ബാഗിലേക്ക് വെക്കടാ.
നമ്മളിപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ട്, പോകാൻ റെഡി ആയിട്ട്.
നമ്മളെ ഫാമിലിനെ രണ്ടാൾക്കാരുണ്ട് ഞാൻ ഓട്ടോന്റെ ബാക്കിൽ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഓട്ടോ എടുത്ത് പോവാണ്. ഇവിടെ പാർക്കിംഗ് നമുക്ക് കിട്ടാനില്ല.
നമ്മൾ മാപ്പ് നോക്കണ്ട, 50 100 കൊടുത്താലും അതിന്റെ ബാക്കിൽ വേഗം തന്നെ എത്തും.
അതുകൊണ്ട് നമ്മൾ പാർക്കിങ്ങിന് ഭയങ്കര തിരക്കാണ്.
ഇത് നമ്മള് മാപ്പ് നോക്കി ഞാൻ നടക്കും.
നമ്മളൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് സ്പോട്ടിലേക്ക് ഒരു ഫുഡ് അടിക്കാനാണ് പോണത്.
നമ്മൾ തൊട്ട ബാക്കിൽ ഉണ്ടാവും പറയും. അതന്നെ പക്ഷെ നമ്മൾ പറയും, നമ്മൾ നിങ്ങളെ തൊട്ട ബാക്കിൽ ഉണ്ടാവും, ആ ലെവലിൽ പോയാൽ മതി പറയും.
അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോണേ. നമ്മളെന്താ കഴിക്കാൻ പോണേ?
അതിന്റെ ബാക്കിൽ പോയാലേ ഷദാബിലെ ബിരിയാണി.
നമ്മളെന്താ കഴിക്കാൻ പോണേ? ഷബാബിലെ ഷദാബിലെ ബിരിയാണി കഴിക്കാൻ പോവാണ്.
ഷദാബ്.
Hyderabad ഇൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് വണ്ടി എടുത്ത് പോകൽ കുറച്ച് ടാസ്ക്കാണ്, പാർക്കിംഗ് കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഒരു സ്ഥലത്ത് പാർക്കിംഗ് കിട്ടി, വണ്ടി പാർക്ക് ചെയ്ത് ഒരു മണിക്കൂറിലേക്ക് 50 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ ചെറിയ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ആണുള്ളത്. 50 രൂപ അല്ലേ? 50 രൂപ കൊടുത്തിട്ട് പോവാണ് ഗൈസ്. അങ്ങനെ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഷാദാബ് എന്നാണ് പേര്, ഹോട്ടൽ ഷദാബ്. ഇവിടുത്തെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീംസോടെ സാധനം ഐറ്റം എത്തിയിട്ടുണ്ട്.
ഓക്കെ,
ഇതിലൊന്ന് നമ്മൾ ചിക്കനും ഒന്ന് മട്ടനുമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതെന്തോ ഒരു സാധനമാണ്, റൈത്തയാണ്
മിക്സഡ് ഫോറാക്ക് ബട്ടർ എനിക്ക് വേണ്ടല്ലോ.
സെർവ് ചെയ്ത് തരുന്നുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് ട്രൈ ചെയ്യാൻ പോണേ. ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോണേ.
ഞാൻ നാളെ കഴിച്ചല്ലേ റൂം എടുക്കാൻ കിടക്കാം.
കൊള്ളാം, അത്ര ഒരു ഇതില്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ട്, കൊള്ളാം.
ചടച്ചു.
നമ്മളവിടെയൊക്കെ കിട്ടുന്ന ബിരിയാണി പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പം ചാർമിനാറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെ വന്നിരുന്നു, നമ്മൾ വീണ്ടും ഇവിടത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ചാർമിനാറിൻ്റെ ഗേറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് പേരക്കോ? നമ്മൾ ചാർമിനാറിൻ്റെ ആ ഒരു സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് കച്ചവടക്കാരെ കാണാം, പല മാർക്കറ്റുകളും കാണാം. ചാർമിനാറിൻ്റെ അടുത്തുള്ള നിംറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കെഫെ ആൻഡ് ബേക്കറി, ഈ ബേക്കറിയിലേക്കാണ് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ചില ഡെസേർട്ടുകളുണ്ട്, കേക്കുകളുണ്ട്. പിന്നെ അതുപോലെ ബൺ മസ്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്. ഈ ഐറ്റം ഒന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതെന്തോ പ്ലേറ്റാണ്, ബിസ്ക്കറ്റ്സ് പോലത്തെ ഉള്ളൊരു പ്ലേറ്റാണ്. അത് ബൺ മസ്കും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യണം. ഫുഡുകൾ സാധനം എത്തിയിട്ടുണ്ട്, ഐറ്റം എത്തിയിട്ടുണ്ട്. ഇതാ ബൺ മസ്കിൻ, ഇതിനെന്താ പറയാ? Cake, biscuit.
First biscuit തുടങ്ങി തിന്നു, ചായ ടേസ്റ്റ് കറക്റ്റ് കിട്ടിയില്ല.
ബിസ്ക്കറ്റ് കൊള്ളാം, ബിസ്ക്കറ്റ് കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.
തിന്നല്ലേ? ഓക്കെ,
ചായ
ചിലക്കാതെ കുടിക്കായി.
അടുത്തത് ഈ ബിസ്ക്കറ്റാണ് കഴിക്കാൻ പോകുന്നത് ഗൈസ്.
ഇവന് ബ്ലോഗ് അടിക്കണ്ടല്ലോ, എനിക്ക് തെറിന്റെ പൂരപ്പുറത്ത് ഇരിക്കുന്നു.
അപ്പോൾ ഗൈസ്, ഈ നമ്മളിപ്പോൾ അങ്ങനെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ ഈ ബാംഗിൾസ്, പേള്, അതുപോലത്തെ കുറേ ഓർണമെന്റ്സുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു മാർക്കറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ബാംഗിൾസിൻ്റെ ഷോപ്പിൽ കയറിയതാണ്. ഇവിടെ ബാംഗിൾസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തിളങ്ങുന്ന ഐറ്റംസ് ഇതാ ബാംഗിൾസ്. ബൈ കിത്ന?
ഞാനൊരു ഫോട്ടോ എടുത്തരാം ബാങ്കിന്റെ വാട്സപ്പ് എടുത്തു.
ചാർ പീസ് 200. ആ ഒരു പീസിന് 50. 4 പീസ് എടുത്താ 200. അപ്പം നമ്മളങ്ങനെ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് വന്നാണ്. ഗോൽക്കൊണ്ട ഫോർട്ടിൽ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. 30 രൂപ. അപ്പോൾ നമ്മളങ്ങനെ ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്.
അതെ ഗൈസ്,
ഞാനിവിടെ ഒരു 10 വർഷം, അപ്പോൾ ഗൈസ് ഒരു 9 വർഷം മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, ചെറിയ പ്രായത്തിൽ. അപ്പോൾ എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പം പുതിയ അറിവുകൾ അറിയാനും കാഴ്ചകൾ പകർത്താനുമാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ബസ് സർവീസ് ഉണ്ട് ഇവിടേക്ക്, ഗോൽക്കൊണ്ടയിലേക്ക് വരാൻ ബസ് സർവീസ് ഉണ്ട്. ബസ്സിൻ്റെ നമ്പർ 66. ഗൈസ്, നമ്മളങ്ങനെ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് ഇങ്ങനെ എൻ്റർ ആയിട്ടിരിക്കുകയാണ്. അവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ടിക്കറ്റ് കൗണ്ടറാണ്. അപ്പോൾ ഇവിടെ മൊബൈലിലൊക്കെ നമുക്ക് സ്കാൻ ചെയ്ത് ടിക്കറ്റ് എടുക്കാം. ഓൺലൈനിൽ പേ ചെയ്താൽ മതി, എന്നിട്ട് അങ്ങനെ കയറിയാൽ മതി. ഇവിടെ എത്രയുടെ വരുന്ന ഒരാൾക്ക്? ഷാനി എത്ര വരുന്നത്? എടുത്തോ? ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗൂഗിൾ പേ യൂസ് ചെയ്തിട്ട് നമുക്ക് ഓൺലൈനിൽ എടുക്കാം. ഓൺലൈനിൽ 20 രൂപയുള്ളൂ. UPI ID അടിച്ച് കൊടുത്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ ഇവിടുന്ന് ഡയറക്റ്റ് എടുക്കുമ്പം 25 രൂപ ഒരാൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗോൽക്കൊണ്ട ഫോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ 13th സെഞ്ചുറിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കല്ലുകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കൊട്ടാരമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന കൊട്ടാരം തന്നെ പറയാം. ഇതൊരു പാലസാണ് കേട്ടോ, കണ്ടുകൊണ്ടിരിക്കുന്ന പാലസാണ്. ഇതിൻ്റെ അകത്ത് തന്നെ പള്ളിയുണ്ട്. മേലേക്ക് കയറി വരുന്തോറും വ്യൂ, നല്ല നല്ല വ്യൂ, Hyderabad സിറ്റീൻ്റെ വ്യൂ കാണാനാണ് സാധിക്കുന്നത്.
ടോപ്പിലൊരു അമ്പലമൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഒരു അമ്പലമൊക്കെ ഉണ്ട് ടോപ്പിൽ.
അതൊക്കെ കിട്ടിയില്ലേ എടുക്കാനുള്ളേ?
പിന്നെ വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിലെ വ്യൂവിലെത്തിയിരിക്കുകയാണ്. ടോപ്പിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്. Hyderabad സിറ്റി കംപ്ലീറ്റ് ആയിട്ട് കാണാം. ബ്യൂട്ടിഫുൾ. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. ഫോറിൻസ് ഉണ്ട്, ജപ്പാനീസുകളുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളെ കാണാം. നല്ല തിരക്കുണ്ട്. അവിടേക്കൊക്കെ നമുക്ക് സിറ്റിയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വന്ന പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ അവിടുന്നാണ് നമ്മൾ കയറി വന്നത്. ആ ബസ്സൊക്കെ നിൽക്കുന്നിടത്ത് നമ്മൾ കയറി വന്നത്. ഇത്രയും നമ്മൾ കയറി ഇങ്ങനെ കയറി ഈ ടോപ്പ് പോയിന്റിൽ കേട്ടോ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
ബബിത മോഹൻ.
ഏതാല്ലേ പാർലമെന്റാണ്, Hyderabad പാർലമെന്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ ഇപ്പം ഹുസൈൻ സാഗർ ലേക്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ്റെ ഫ്ലാഗ് കാണാം നമുക്ക്. ഇന്ത്യൻ്റെ ഫ്ലാഗ് കാണാം. പിന്നെ നമ്മുടെ ഇവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അതാണ് നമ്മുടെ സ്റ്റാച്ചു അതാ വരുന്നത്. ഇതൊരു ലേക്കാണ് കേട്ടോ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലേക്കാണ്. പിന്നെ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ ജമാ മസ്ജിദ് ഈ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. മിലാൻ ജ്യൂസ് സെന്ററിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ നൈറ്റ് മിലാനിൽ വന്നിരുന്നു. അപ്പം അവിടുത്തെ ഒരു റിയൽ സാധനം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടാണ് അപ്പം ഈ ഡെസേർട്ടിൻ്റെ
ബ്ലോഗറെ പറഞ്ഞ് സെറ്റാക്കിട്ട് അന്ന് വന്നതാ.
മെയിൻ ഐറ്റംസ് കഴിക്കാൻ വന്നതാണ്.
കേരള വണ്ടി നിർത്തിയതാ. ആന്ധ്ര ഫുഡ്.
അപ്പം ഇവിടെ ഉള്ളൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്, മലയാളിയാണ്. പേരെന്തേനു?
പേരെന്തായിരുന്നു? ഫുവാദ്.
ഫുവാദ്.
എന്നിട്ട് വരുമ്പോ ഇവിടെ പോണ്ടി കഴിഞ്ഞ് പോണ്ടി ആന്ധ്ര ബൈപ്പാസിൽ വേറെ ഫുഡൊക്കെ കയറി.
ഇതാണ് ഇവിടുത്തെ Thaha സൈദൂദ് മലായി, റബഡി മലായി, മദ്ക ഡ്രൈ ഫ്രൂട്ട് സലാഡ്.
വീഡിയോ എടുത്ത് പോയി. വീഡിയോ
ഇതാണ് ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത്.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
ഫസ്റ്റ് നമ്മൾ ഇത് കഴിച്ച് നോക്കി ഇനി ബാക്കി ഓർഡർ ചെയ്യാന്നുള്ള പ്ലാനാണ്.
അപ്പൊ ഗൈസ്, സാധനം വന്നിട്ട് ഐറ്റംസ് വന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
ഫസ്റ്റ് നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മൾ ഐറ്റംസ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, ഇതൊരു ഒന്നൊന്നര സാധനമാണ്.
ഇതിന്റെ പേരെന്തേനു?
Must try. It's Milan juice.
ഇതിന്റെ പേരെന്തേനു?
ഇത് മലായി മട്ക പനീർ.
ഇത് ഇപ്പൊ
എന്താ എടാ ഇതിന്റെ പേരെന്തേനു?
ഇത്
ഷേദൂദ് മലൈ.
മലായി.
എന്താ പേര് ഇതിന്റെ?
മലായി മട്ക ഡ്രൈ ഫ്രൂട്ട് സലാഡ്.
മലായി മടിക്ക ഡ്രൈ ഫ്രൂട്ട്സ്.
ഇത് റബഡി.
മലായി മട്ക.
ഇത് റബടി.
മോനെ അടിക്കൂടെ കുറവ്.
പൊളിയാണോ?
മലായി പൊളി.
വെളിച്ചം കൊണ്ടാ.
ആ
ഞാൻ കണ്ടോ
ഈ ടേസ്റ്റ് കഴിച്ചാൽ
സാധനം ഉണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ.
ഇത് പൊളി. മഡ്ക മലായി ഡ്രൈ ഫ്രൂട്ട്സ് എന്നാണ് ഇതിന്റെ പേര്. ഇതിൽ കാണുന്ന ഫസ്റ്റ് ഐറ്റം. ഈ ഐറ്റം ട്രൈ ചെയ്യണം.
ഇതെന്താ റീച്ചാ?
അപ്പൊ ഈ ഐറ്റം റബഡിയാണ്. അപ്പൊ ഗൈസ്, ചാർമിനാറിന്റെ അടുത്തൊരു മിലാൻ ജ്യൂസ് സെന്റർ ഉണ്ട്. അതല്ല, ഈ സ്ഥലത്തിന്റെ പേര് ജമാ മസ്ജിദ് എന്നാണ്. മാലേപ്പള്ളിയാണ്. ചാർമിനാറിന് ഒരു 8 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പൊ ഇവിടാണ് ഒറിജിനൽ ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇന്നലെ അവിടെ പോയിരുന്നു. ഇതാണ് റിയൽ സാധനം.
You like it?
ഇവിടെ ഇത്രയും ഐറ്റംസുകളുണ്ട്. മാംഗോ ഷേക്ക്, അവക്കാഡോ ഷേക്ക്. ഇപ്പൊ ഒന്ന് ഡിന്നർ കഴിക്കാൻ വന്നതാണ്. നമ്മുടെ ബാവാർച്ചി എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. അപ്പം നമ്മുടെ ടോൾ ഗൈ ഫുഡി വ്ളോഗർ കണ്ടുപിടിച്ചതാണ്. ഫുഡി വ്ളോഗറിന് ഇതുപോലത്തെ ഒരുപാട് സ്പോട്ടുകൾ അറിയാം. അപ്പൊ ഈ ഹോട്ടലിന്റെ ഉള്ളിൽ കാണുന്ന തിരക്കാണ്. ഇത്രയും പേർക്ക് ഇവിടെ ഇരുന്ന് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ടോ? നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ് ഭക്ഷണം കഴിക്കാനായിട്ട്.
മോരാ ഓരോ
മോര് പോലത്തെ ഒരു രണ്ട് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
മറ്റേ വേറെ ആർക്കോട്ടെ.
അപ്പൊ നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട്. ബാവാർച്ചിയിലെ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്. അത് സെർവ് ചെയ്യുന്നൊരു സ്റ്റൈലാണ്. അപ്പൊ നമ്മളെ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓ പൊളി. ഇത് ചിക്കനോ ബീഫോ? ആദ്യം കൊണ്ടുവന്ന്
അല്ലേ?
Must try item
Bawarchi biryani
Bawarchi biryani.
Mass.
അതിന്റെ ഒറിജിനൽ സ്ഥലത്ത് തന്നെ വരണം. ഇതിന്റെ ബിവേർ കുറെ കോപ്പി ഉണ്ട്.
കുറെ ഡ്യൂപ്ലിക്കേറ്റ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളെ ഹൈദരാബാദിലെ രണ്ടാമത്തെ നൈറ്റ് ഈ ഒരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഇത് നമുക്ക് വെറും 1600 രൂപയ്ക്കാണ് രണ്ട് റൂം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു റൂമിന് 800 രൂപ അത്രേ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇത് സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. ടൗൺ സിറ്റി ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് എടുത്താണ്. നമ്മൾ വിചാരിച്ചൊരു സ്റ്റേക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളൊരു 2 BHK apartment ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അവിടെ ബാച്ചിലേഴ്സിനെ എടുക്കില്ല, അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത് വേറൊരു സിമ്പിളായിട്ട് കിട്ടിയൊരു അക്കോമഡേഷനാണ്, ഒരു ഹോട്ടൽ ടൈപ്പ് റൂംസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മുടെ ഹൈദരാബാദിലെ ലാസ്റ്റ് നൈറ്റാണ്. നാളെ നമ്മൾ Hyderabad വിടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. നാളെ എക്സൈറ്റിംഗ് ആയിരിക്കുന്ന വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. Bye bye, good night.